വേദിയിൽ അധ്യക്ഷ പദവി വഹിക്കുന്ന എൻ്റെ സുഹൃത്തും എൻ്റെ ക്ലയൻറ്റും ആയിട്ടുള്ള ശ്രീ നൗഷാദ്, അതുപോലെ ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആദരണീയനായ മന്ത്രി, മുൻ പ്രവാസകാര്യമന്ത്രി ശ്രീ എം എം ഹസൻ സാർ, ഏഷ്യാനെറ്റിൻ്റെ ഫൗണ്ടർ ഡയറക്ടർ ഡോക്ടർ റെജി മേനോൻ, എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീകണ്ഠൻ നായർ സാർ, പിന്നെ നമ്മുടെ പ്രൊഫസർ, പിന്നെ എൻ്റെ സുഹൃത്തായിട്ടുള്ള മനോഹർജി, അവരിന്ന് എന്നോടൊപ്പം ആദരവ് ഏറ്റുവാങ്ങിയിട്ടുള്ള ശ്രീ ശ്രീറാം, പിന്നെ ഇതിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള chandrasenan സാർ. എനിക്ക് കൂടുതൽ വാക്കുകളൊന്നും സംസാരിക്കാനില്ല. രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ ദുബായിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ എനിക്കൊരു കോള് കിട്ടുന്നു chandrasenan സാറിൽ നിന്ന്. റേഡിയോയിൽ നിയമപരമായ പരിപാടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിൽ അങ്ങയ്ക്ക് സംസാരിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യമാണ് എന്നോട് അദ്ദേഹം ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് റേഡിയോയിൽ സംസാരിച്ചിട്ടില്ല, എനിക്ക് ആക്ച്വലി ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ, സാറ് പറഞ്ഞു തന്നാൽ മതി, അതനുസരിച്ച് ഞാൻ വരാം എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ഏഷ്യാനെറ്റിൻ്റെ മീഡിയ സിറ്റിയിലുള്ള റേഡിയോ സ്റ്റേഷനിലെത്തുകയും അദ്ദേഹം എൻ്റെ ചെവിയിലേക്ക് ആ ഹെഡ്സെറ്റ് എടുത്ത് വെച്ച് തന്നിട്ട് ഞാനിങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും, അപ്പം അതിനുള്ള ഉത്തരം പറയണം, അത് കഴിയുമ്പോഴത്തേക്ക് ശ്രോതാക്കളുടെ ചോദ്യങ്ങൾ വരും, ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉത്തരം പറയണം. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയ ആ ഒരു റേഡിയോ യാത്ര അദ്ദേഹത്തിൻ്റെ അദ്ദേഹമാണ് തുടങ്ങുന്നത്. പിന്നെ ഞാൻ യു എ ഇയിലെ നാല് റേഡിയോകളിൽ radio Asia, Asianet, Pravasi Bharati, Voice of Kerala, ഇങ്ങനെ ആറ് രാജ്യങ്ങൾ കേൾക്കുന്ന റേഡിയോകളിൽ ഏതാണ്ട് പതിനേഴര വർഷക്കാലം സംസാരിച്ച് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് മണിക്കൂർ ഞാൻ നിയമപരമായ പരിപാടി ചെയ്തു. അതിൻ്റെ കാരണക്കാരനെന്ന് പറയുന്നത് ഈ പ്രവാസി ഭാരതി റേഡിയോയുടെ എം ഡി ആയിട്ടുള്ള chandrasenan സാറാണ്. സാറിനെ എല്ലാവിധമായ ആശംസകളും ഞാൻ ഈ സമയത്ത് നേരുന്നു, ഒപ്പം എൻ്റെ നന്ദിയും പ്രകാശിപ്പിക്കുന്നു. സാറാണ് ഇതിന് കാരണക്കാരൻ. ഇന്നും അന്ന് തുടങ്ങിയ ആ ഒരു ബന്ധം സാറ് അവിടെ നിന്ന് പോകുന്നതിന് ശേഷവും ഇവിടെ കരമനയിൽ റേഡിയോ സ്റ്റേഷൻ ആരംഭിക്കുന്നു, എന്നെ അറിയിപ്പിക്കുന്നു. ഞാൻ എല്ലാ മാസത്തിലും അവിടെ വരാറുണ്ട്. വിഷ്വൽ റേഡിയോ എന്ന കോൺസെപ്റ്റ് തന്നെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് സാറാണ്. ആ പരിപാടിയിലും ഞാൻ സ്ഥിരമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാസവും ഞാൻ പോവും, ആറോ ഏഴോ എപ്പിസോഡ് അതിൽ ചെയ്യാറുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ എനിക്കും വളരെ വലിയൊരു പോസിറ്റീവ് എനർജിയാണ്. അദ്ദേഹം ചോദ്യങ്ങൾ ആ ചോദിക്കുന്നതും അതുപോലെ അതിന് ഉത്തരം കൊടുക്കുമ്പോൾ അതിനിടയിൽ തടസ്സമുണ്ടാകാതെ അദ്ദേഹത്തിനറിയാം എപ്പം ചോദിക്കണം. അതുപോലെ ജനങ്ങൾക്ക് അത് കൺവിൻസ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് അത് മറ്റാർക്കും ഞാൻ കാണുന്നില്ല. അത്രയേറെ ഭംഗിയായിട്ട് ഇതിൻ്റെ ഒരു ആ റേഡിയോ ഈ സാമ്രാജ്യത്തിൻ്റെ ഒരു കുലപതി എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഞാൻ അദ്ദേഹവുമായിട്ട് റേഡിയോയെ സംബന്ധിച്ച് ഒട്ടനവധി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം റേഡിയോയുടെ വിവിധ വശങ്ങളെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, എന്നോട് പറഞ്ഞു, സാർ ഇവിടെ വരണം, എൻ്റെ തുടക്ക യാത്ര മുതൽ ഇതുവരെയും കൂടെ നിന്ന ഒരാളാണ് സാർ, സാറിന് ഞങ്ങളൊരു ആദരവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അത് ഏറ്റുവാങ്ങുകയും വേണം, ഈ ചടങ്ങിൽ നിർബന്ധമായിട്ടും ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനിയും ഈ അദ്ദേഹത്തിൻ്റെ എല്ലാവിധമായ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്നെ ഏൽപ്പിച്ച കർത്തവ്യം നിർവഹിച്ചതായി അറിയിപ്പിക്കുന്നു.
യു എസ് എ, കാനഡ എന്നീ രാജ്യങ്ങളിൽ പ്രവാസി ഭാരതിയുടെ പുത്തൻ ശ്രവ്യാനുഭവം തീർക്കുന്ന ചാനൽ സെവന്റെ ലോഞ്ചിംഗ് നിർവഹിക്കുകയാണ് advocate Shamsuddin Karunagappally.
Welcome to Pravasi Bharati Radio Network, Channel seven, U S A and Canada.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ. അമേരിക്ക, കാനഡ എന്നീ രാജ്യങ്ങളിലെ മലയാളികൾക്കായുള്ള പ്രവാസി ഭാരതി റേഡിയോയുടെ ആദ്യ പ്രക്ഷേപണം ആരംഭിക്കുന്നു.
Pravasi Bharati, Pravasi Bharati.
ഇപ്പോൾ Thiruvananthapuram Tagore തിയേറ്ററിൽ നടക്കുന്ന pravasi bharathi radio നെറ്റ്വർക്കിന്റെ ഉദ്ഘാടന ചടങ്ങായ പ്രവാസി ഭാരതി റേഡിയോത്സവത്തിന്റെ തത്സമയ പ്രക്ഷേപണം കേൾക്കാം. ഉദ്ഘാടന വേദിയിലേക്ക്.